വിദ്യാലയത്തിന്റെ പൂർവകാല സ്മരണകൾ അയവിറക്കിക്കൊണ്ട് ഇതാ ഒരു ഓട്ടൻ തുള്ളൽ. ഇതിന് രചന നിർവഹിച്ചിരിക്കുന്നത് റിട്ടയേർഡ് അധ്യാപികയായ കമലം ടീച്ചർ. ഗാനാലാപനം നമ്മുടെ പൂർവ വിദ്യാർത്ഥിയായ ജലീൽ പരപ്പനങ്ങാടി. ഓട്ടൻ തുള്ളൽ നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത് 10th എമ്മിൽ പഠിക്കുന്ന അനന്യ. ശ്രദ്ധിക്കുക, ഒരു ബാഗ് നഷ്ടപ്പെട്ടിട്ടുണ്ട്. കണ്ടുകിട്ടുന്നവർ മൈക്ക് പോയിന്റിൽ എത്തിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. 10th എമ്മിൽ പഠിക്കുന്ന അനന്യയുടെ ഓട്ടം തുള്ളൽ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ നമ്മുടെ വേദിയിൽ ആരംഭിക്കുന്നു. വിദ്യാലയത്തിന്റെ പൂർവ്വകാല സ്മരണകൾ അയവിറക്കിക്കൊണ്ടുള്ള ഓട്ടം തുള്ളൽ രചന നിർവഹിച്ചിരിക്കുന്നത് നമ്മുടെ റിട്ടയേർഡ് അധ്യാപികയായ കമലൻ ടീച്ചറും ഗാനം ആലപിച്ചിരിക്കുന്നത് നമ്മുടെ സ്കൂളിന്റെ പൂർവ്വ വിദ്യാർത്ഥിയും സകല കലാവല്ലഭനുമായ ജലീൽ പരപ്പനങ്ങാടി.
നാരായണ നാരായണ ജയ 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 നാരായണ ജയ.
ഓട്ടം തുള്ളലിൽ പലതും പറയും, അതു കേട്ടാർക്കും പരിഭവമരുതേ. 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 എന്നാൽ ഞാനൊരു കഥയുര ചെയ്യ എന്നുടെ ഗുരുവരനരുളിയ പോലെ. എന്നാൽ ഞാനൊരു കഥയുര ചെയ്യ എന്നുടെ ഗുരുവരനരുളിയ പോലെ. 79 ജൂണിൽ തുടങ്ങി SNM ആം പേരു വിളങ്ങി. 79 ജൂണിൽ തുടങ്ങി SNM ആം പേരു വിളങ്ങി. ഇന്നീ നാടിൻ പേരിലിണങ്ങി, ഇന്നീ നാടിൻ പേരിലിണങ്ങി, എങ്ങും കീർത്തി പരന്നു തിളങ്ങി. ഇന്നീ നാടിൻ പേരിലിണങ്ങി, എങ്ങും കീർത്തി പരന്നു തിളങ്ങി. 81-ൽ ഞാനെത്തുമ്പോൾ, 81-ൽ ഞാനെത്തുമ്പോൾ വില്ലന്മാരുടെ ക്ലാസുകൾ മാത്രം. 81-ൽ ഞാനെത്തുമ്പോൾ വില്ലന്മാരുടെ ക്ലാസുകൾ മാത്രം. മാനേജർ മഹമൂദ് നഹയുണ്ട്, HM ആയി പൈസാറുണ്ട്. മാനേജർ മഹമൂദ് നഹയുണ്ട്, HM ആയി പൈസാറുണ്ട്. KE സാറും നോൺ ടീച്ചേഴ്സും, KE സാറും നോൺ ടീച്ചേഴ്സും കൂടെ ഞങ്ങൾ എട്ടാളുകളും. നാരായണ ജയ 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 നാരായണ ജയ. കുട്ടികളുടെ കാര്യം കേൾക്കണ്ടേ? കേട്ടാൽ ബഹുരസം. ഇങ്ങട് വിളിച്ചാൽ അങ്ങട്ടോടും, ഇങ്ങട് വിളിച്ചാൽ അങ്ങട്ടോടും, ജഗജില്ലികളാം കുട്ടികളല്ലേ. ഇങ്ങട് വിളിച്ചാൽ അങ്ങട്ടോടും, ജഗജില്ലികളാം കുട്ടികളല്ലേ. എങ്ങനെ വന്നു എന്തിന് വന്നു, എങ്ങനെ വന്നു എന്തിന് വന്നു, പകുതി പേർക്കും പിടിയില്ലൊട്ടും. എങ്ങനെ വന്നു എന്തിനേ വന്നു, പകുതി പേർക്കും പിടിയില്ലൊട്ടും. ക്ലാസ്സിൽ ചെന്നാൽ ബുക്കുകളില്ല, ക്ലാസ്സിൽ ചെന്നാൽ ബുക്കുകളില്ല, പെൻസിലുമില്ല പേനയുമില്ല. ക്ലാസ്സിൽ ചെന്നാൽ ബുക്കുകളില്ല, പെൻസിലുമില്ല പേനയുമില്ല. പേരു വിളിച്ചാൽ ഹാജർ പറയും, പേരു വിളിച്ചാൽ ഹാജർ പറയുവതാരാണെന്നൊരു പിടികിട്ടില്ല. പേരു വിളിച്ചാൽ ഹാജർ പറയുവതാരാണെന്നൊരു പിടികിട്ടില്ല. സ്വന്തം പേരുകൾ മാറ്റിപ്പറയും, സ്വന്തം പേരുകൾ മാറ്റിപ്പറയും. എന്തൊരു കഷ്ടം ടീച്ചർ കുഴയും, സ്വന്തം പേരുകൾ മാറ്റിപ്പറയും. എന്തൊരു കഷ്ടം ടീച്ചർ കുഴയും. അല്ലറ ചില്ലറ കാര്യങ്ങൾക്കും, അല്ലറ ചില്ലറ കാര്യങ്ങൾക്കും അല്ലറ ചില്ലറ കാര്യങ്ങൾക്കും കേമന്മാരായി സമരം ചെയ്യും. അല്ലറ ചില്ലറ കാര്യങ്ങൾക്കും കേമന്മാരായി സമരം ചെയ്യും. തക്കം കിട്ടിയാൽ അധ്യാപകരെ, തക്കം കിട്ടിയാൽ അധ്യാപകരെ, തക്കം കിട്ടിയാൽ അധ്യാപകരെ മുറിയിൽ കയറ്റി വാതില് പൂട്ടും. തക്കം കിട്ടിയാൽ അധ്യാപകരെ മുറിയിൽ കയറ്റി വാതില് പൂട്ടും. മുദ്രാവാക്യം വിളികളുമായി, മുദ്രാവാക്യം വിളികളുമായി ക്ലാസ്സിനു മുന്നിൽ കുത്തിയിരിക്കും. മുദ്രാവാക്യം വിളികളുമായി ക്ലാസ്സിനു മുന്നിൽ കുത്തിയിരിക്കും. ബോർഡുകളെല്ലാം താഴെ ഇറക്കും, അക്ഷരമെല്ലാം തൂത്തു തുടയ്ക്കും. ബോർഡുകളെല്ലാം താഴെ ഇറക്കും, അക്ഷരമെല്ലാം തൂത്തു തുടയ്ക്കും. നാരായണ ജയ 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 നാരായണ ജയ. പിന്നത്തെ കാര്യമാണ് അസഹനീയം. ക്ലാസ്സിൽ കസേരയിൽ സ്റ്റാഫ് റൂം തന്നിൽ, ക്ലാസ്സിൽ കസേരയിൽ സ്റ്റാഫ് റൂം തന്നിൽ നായ്ക്കൊരണപ്പൊടി വിതറിയിടുന്നേ. ക്ലാസ്സിൽ കസേരയിൽ സ്റ്റാഫ് റൂം തന്നിൽ നായ്ക്കൊരണപ്പൊടി വിതറിയിടുന്നേ. കയ്യും കാലും മേലും മൂടും, കയ്യും കാലും മേലും മൂടും, കുത്തിയിരുന്ന് ചൊറിച്ചിൽ തന്നെ. കയ്യും കാലും മേലും മൂടും, കുത്തിയിരുന്ന് ചൊറിച്ചിൽ തന്നെ. തെല്ലിട ചെന്നാൽ കാണാനാകും മൈതാനത്തൊരു കൂട്ടത്തല്ല്. തെല്ലിട ചെന്നാൽ കാണാനാകും മൈതാനത്തൊരു കൂട്ടത്തല്ല്. ചില നേരത്തതു കണ്ടു രസിക്കും, ചില നേരത്തതു കണ്ടു രസിക്കും, സഹികെട്ടാലോ വടികൊണ്ടോടും. ചില നേരത്തതു കണ്ടു രസിക്കും, സഹികെട്ടാലോ വടികൊണ്ടോടും. തെക്കോട്ടോടി വടക്കോട്ടോടി കിഴക്കോട്ടോടി പടിഞ്ഞാട്ടോടി, തെക്കോട്ടോടി വടക്കോട്ടോടി കിഴക്കോട്ടോടി പടിഞ്ഞാട്ടോടി. നാരായണ ജയ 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 നാരായണ ജയ. മഴ പെയ്താൽ മൈതാനം മുഴുവൻ, മഴ പെയ്താൽ മൈതാനം മുഴുവൻ മീനുകൾ പായും കുളമായി മാറും. മഴ പെയ്താൽ മൈതാനം മുഴുവൻ മീനുകൾ പായും കുളമായി മാറും. മീനു പിടിച്ചും പൂക്കൾ പറിച്ചും, മീനു പിടിച്ചും ചീനി പറിച്ചും മക്കൾ കളിച്ചു രസിച്ചിടുന്നു. മീനു പിടിച്ചും ചീനി പറിച്ചും മക്കൾ കളിച്ചു രസിച്ചിടുന്നു. കുരുത്തക്കേടുകൾ കാട്ടുന്നവരോട്, കുരുത്തക്കേടുകൾ കാട്ടുന്നവരോട് അച്ഛനെ കൂട്ടി വരാനായി ചൊന്നാൽ, കുരുത്തക്കേടുകൾ കാട്ടുന്നവരോട് അച്ഛനെ കൂട്ടി വരാനായി ചൊന്നാൽ, കൂടെ വരുന്നവരുപ്പയുമല്ല, കൂടെ വരുന്നവരുപ്പയുമല്ലവരാരാണെന്നറിയാനും വയ്യ. കൂടെ വരുന്നവരുപ്പയുമല്ലവരാരാണെന്നറിയാനും വയ്യ.
കുസൃതികൾ പലതരമുണ്ടെന്നാലും, കുസൃതികൾ പലതരമുണ്ടെന്നാലും മക്കൾ സ്നേഹക്കടലാണെന്നും, കുസൃതികൾ പലതരമുണ്ടെന്നാലും മക്കൾ സ്നേഹക്കടലാണെന്നും, മക്കളെ ഞങ്ങൾ ചേർത്തു പിടിച്ചു, സ്നേഹച്ചങ്ങല കോർത്തു രമിച്ചു. മക്കളെ ഞങ്ങൾ ചേർത്തു പിടിച്ചു, സ്നേഹച്ചങ്ങല കോർത്തു രസിച്ചു. നാരായണ ജയ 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 നാരായണ ജയ. കാലം മാറി കഥകൾ മാറി, കാലം മാറി കഥകൾ മാറി, ഇന്നോ സ്കൂളിൻ കോലം മാറി. കാലം മാറി കഥകൾ മാറി, ഇന്നോ സ്കൂളിൻ കോലം മാറി. പ്ലാനിങ്ങുള്ളൊരു മാനേജ്മെന്റും, പ്ലാനിങ്ങുള്ളൊരു മാനേജ്മെന്റും പിന്നിൽ നല്ലൊരു ടീച്ചർ ടീമും, പ്ലാനിങ്ങുള്ളൊരു മാനേജ്മെന്റും പിന്നിൽ നല്ലൊരു ടീച്ചർ ടീമും, PTA-യും കൈകൾ കോർത്ത്, PTA-യും കൈകൾ കോർത്തി സ്കൂളിൻ പേര് പുറത്തു പരത്തി. PTA-യും കൈകൾ കോർത്തി സ്കൂളിൻ പേര് പുറത്തു പരത്തി. മക്കൾ കൂടി ഡിവിഷൻ കൂടി. ആഹാ, അതാണ് പിന്നീടുണ്ടായ ചരിത്രം, വിചിത്രമായ ചരിത്രം. മക്കൾ കൂടി ഡിവിഷൻ കൂടി, SSLC വിജയം കൂടി. മക്കൾ കൂടി ഡിവിഷൻ കൂടി, SSLC വിജയം കൂടി. ആട്ടം പാട്ടിൽ കരവിരുതുകളിൽ, ആട്ടം പാട്ടിൽ കരവിരുതുകളിൽ, ആട്ടം പാട്ടിൽ കരവിരുതുകളിൽ ശാസ്ത്രം ഗണിതം കായിക രംഗം. ആട്ടം പാട്ടിൽ കരവിരുതുകളിൽ ശാസ്ത്രം ഗണിതം കായിക രംഗം. സർഗവസന്തം പീലി വിടർത്തി, സർഗവസന്തം പീലി വിടർത്തി, കേരളമാകെ പേരു പടർത്തി. സർഗവസന്തം പീലി വിടർത്തി, കേരളമാകെ പേര് പടർത്തി. SPGI JRCI, SPGI JRCI, സ്കൗട്ടും ഗൈഡും അങ്ങനെ പലതായി. SPGI JRCI, സ്കൗട്ടും ഗൈഡും അങ്ങനെ പലതായി. ഓപ്പൺ ജിമ്മും മ്യൂസിയമുണ്ട്, ഓപ്പൺ ജിമ്മും മ്യൂസിയമുണ്ട്, റെയിൻബോ ഹാളിൽ മീറ്റിംഗ് ഉണ്ട്. ഓപ്പൺ ജിമ്മും മ്യൂസിയമുണ്ട്, റെയിൻബോ ഹാളിൽ മീറ്റിംഗ് ഉണ്ട്. പറയാനാണേൽ മികവുകൾ വേറെ, പറയാനാണേൽ മികവുകൾ വേറെ, പറയാൻ സമയപരിമിതിയേറെ. പറയാനാണേൽ മികവുകളേറെ, പറയാൻ സമയപരിമിതിയേറെ. നാരായണ ജയ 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 നാരായണ ജയ. നേട്ടമിതൊക്കെയും കൂട്ടായി നേടി നാട്ടിൽ ജ്വലിക്കും ഈ വിദ്യാനിലയം. നേട്ടമിതൊക്കെയും കൂട്ടായി നേടി നാട്ടിൽ ജ്വലിക്കും ഈ വിദ്യാനിലയം. നാട്ടിൽ ജ്വലിക്കും ഈ വിദ്യാനിലയം. നേടിത്തന്നവർ പലരും പോയി നേരെ ഈശ്വര സന്നിധി പൂകി. നേടിത്തന്നവർ പലരും പോയി നേരെ ഈശ്വര സന്നിധി പൂകി. ഓർക്കുന്നവരുടെ നാമമതിന്നും, ഓർക്കുന്നവരുടെ നാമമതിന്നും ഓർമ്മയിൽ തിങ്ങി വിളങ്ങിടുമെന്നും. ഓർക്കുന്നവരുടെ നാമമതിന്നും ഓർമ്മയിൽ തിങ്ങി വിളങ്ങുക ഇന്നും. ഇനിയും ഉയരുക വിദ്യാലയമേ, ഇവിടെ മുഴക്കുക നവകാഹളമേ. ഇനിയും ഉയരുക വിദ്യാലയമേ, ഇവിടെ മുഴക്കുക നവകാഹളമേ. നാരായണ ജയ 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 നാരായണ ജയ.
അടുത്തതായി ഒരു ഉപഹാര സമർപ്പണമാണ്. കമലം ടീച്ചർ നൽകുന്ന ഉപഹാരം. ഉപഹാര സമർപ്പണം നമ്മുടെ റിട്ടയേർഡ് അധ്യാപിക കമലം ടീച്ചർ നൽകുന്നു. മനോഹരമായ ഓട്ടം തുള്ളൽ അവതരിപ്പിച്ച 10th എമ്മിലെ വിദ്യാർത്ഥി അനന്യക്കും മാസ്റ്റർ ജലീലിനും ഉപഹാരം നൽകുന്നു. വിദ്യാലയത്തിന്റെ പൂർവ്വകാല സ്മരണകൾ അയവിറക്കിക്കൊണ്ട് ഓട്ടൻതുള്ളൽ അവതരിപ്പിച്ച അനന്യ എമ്മിനും ഗാനാലാപനം നടത്തിയ ജലീൽ പരപ്പനങ്ങാടിക്കും നമ്മുടെ റിട്ടയേർഡ് അധ്യാപികയായ കമലം ടീച്ചർ ഉപഹാരം നൽകുന്ന ഒരു അഭിമാനകരമായ മുഹൂർത്തമാണ് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.